ഗൈസ്, നമ്മൾ ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നപ്പോൾ വെള്ളം തടുത്തിട്ടേക്കായിരുന്നു. അപ്പോൾ ഇത് ഇത്ര വേറെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇന്നലെ കുറച്ച് മീനൊക്കെ കണ്ടു. പക്ഷെ ഇന്നൊക്കെ പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ കണ്ടില്ലേ, പല കൂരി വല വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ മീനൊക്കെ അതിൽ ഇറങ്ങിയിട്ടുണ്ടാവും. കാരണം ഒക്കെ ഇങ്ങനെ ഇറങ്ങാനായിട്ട് ഇങ്ങനെ നിന്നായിരുന്നു. നമ്മൾ പുലർച്ചെ ഫ്രോഗൊക്കെ ആയിട്ട് വന്നു. കണ്ടില്ലേ, നോക്കുമ്പോൾ ഒരു രക്ഷയില്ല, വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി, മീനും കാണുന്നില്ല. ഒക്കെ വലയിലിറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് വെറുതെ കഷ്ടപ്പെട്ട് വന്നു ഗൈസ്.
പിന്നെ വെള്ളം അത് തുറന്നപ്പോൾ വെള്ളം കഴിഞ്ഞില്ലേ പെട്ടെന്ന്.
വെള്ളം പെട്ടെന്ന് കഴിഞ്ഞു. വേറെ അവിടെ നിന്ന് വെള്ളം വരാല്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ജോയേട്ടനാണ് വല വെച്ചുള്ളൂ. നമുക്ക് വല്ലതും കിട്ടുമോ നോക്കിയോ കയ്യിൽ. ബാക്കിലേക്ക് പോയി നോക്കിയാ അതിലുണ്ട് വാള കുട്ടികളൊക്കെ ഉണ്ട്. അതിലുണ്ട് വാളയുണ്ട്. ഇതാണ്ടാ വാളുണ്ട് വാളുണ്ട്. ഗൈസ്, അപ്പോൾ ആ വലയിൽ ഒന്ന് രണ്ട് മീനെ നമ്മൾ കണ്ടു. നമ്മളെന്തായാലും മീൻ പിടിക്കാവുന്നത് വെറുതെ ഇല്ല. ചെറിയൊരു വല കിട്ടാൻ വല ഇതിലുള്ളതായി. വാള കുട്ടികളാണ് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഞാൻ ഇന്നലത്തെ മീനായിട്ട് വന്നതാ പുലർച്ചെ ഫ്രോഗായിട്ട്. ഇതാക്കാൻ ടൈമാണെങ്കിൽ രണ്ടു തവണ കിട്ടേണ്ട സമയമായി.
ബ്രാലില്ല കേട്ടോ.
ബ്രാലില്ല, വാള മാത്രമേ ഉള്ളൂ. പിടിക്കണോ?
ഒരു ബ്രാലുണ്ട്.
ആ, അത് കണ്ണൂട്ടിയാ.
മാത്രം വലിപ്പമൊന്നുമല്ല, ഒരു 250 ഉണ്ടാവും. രണ്ട് വാളായി.
പിന്നെ കുറേ പൊടിപ്പരലുണ്ട്. നമ്മള് കഴിഞ്ഞില്ലേ ഗൈസ്? അപ്പോൾ ദേ ഇത്രയും മീനുകളാണ് കിട്ടിയിട്ടുള്ളത്. ഒരു വാള, പിന്നെ ഇതൊരു കണ്ണൻകുട്ടിയുണ്ട്.
അല്ലേ? ഒരു കണ്ണുകുട്ടിയല്ലേ?
ആ, ഒരെണ്ണമുണ്ട് കണ്ണൻകുട്ടി. പിന്നെ ഒരു കടിയമ്പാല്, രണ്ട് വാള, പിന്നെ ഒരുപാട് പരല്.
അപ്പോൾ ഇത്രയും മീനുകളാണ് നമ്മുടെ ജോയേട്ടന് ആ വല കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ആൾക്ക് കുറച്ച് മീൻ കിട്ടിയെന്ന് ആൾ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഫ്രോഗായിട്ട് വന്ന ടൈമിലാണ് ഇത് കണ്ടത്. അത് നമ്മളതിൻ്റെ തൊട്ടപ്പറകിലത്തെ ഭാഗത്തേക്ക് പോയി.
ഗൈസ്, ഇത് കണ്ടോ, ഒരു ഗംഭീരൻ അണലി മീൻ പിടിക്കാൻ വരുന്ന തോട്ടിൻ്റെ സൈഡിൽ, തോട്ടിൻ്റെ സൈഡിലല്ല, തോട്ടിൽ ചത്ത് കിടക്കണാണ്.
അപ്പോൾ ഇഞ്ചൻ വല കുടുങ്ങിയിട്ടാ തോന്നുന്നുണ്ട്. വലിയൊരു അണലി ചത്തിട്ട് ആ മൊത്തം കച്ചറയിൽ കയറിയിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. അത് ചത്ത് വീർത്തതേ കിടക്കണു.
ഇത് എവിടെയെങ്കിലൊക്കെ വലയിൽ കുടുങ്ങിയിട്ടതാവാനാ സാധ്യത.
മുന്നേ എപ്പോഴോ ഇഞ്ചൻ വല കുടുങ്ങിയിട്ട് അവർ തുറന്നു വിട്ടപ്പോൾ വന്നുള്ളതാ തോന്നുന്നുണ്ട്.
ഇത് വലിയൊരു അണലി.
കണ്ടില്ല, ആ കച്ചറ മൊത്തത്തിൽ അവിടെ ഒരു തെങ്ങ് വീണെടുക്കുന്നുണ്ട്. അതിനെ മേലെ തടഞ്ഞ് നിൽക്കുകയാണ് വലിയൊരു അണലി.
ഇവിടെ മീൻ പിടിക്കാൻ വരുന്ന തോടാണ് ഈ കാണുന്നത്.
അപ്പോൾ ഗൈസ്, വീഡിയോ കണ്ട് ഇഷ്ടമാച്ചെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലൊക്കെ വല്ല വലക്കല്ല് കുടുങ്ങിയിട്ട് ചത്തായിരിക്കും ഇതൊക്കെ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഒരു സാധനം കൊടുക്കണുണ്ടോ?